അവളെ ഞാൻ ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാ. വീഴുവാടാ. ആര്? അവളുടെ ചേട്ടൻ ഗുണ്ടയോ? ഇടി കിട്ടുവോടെ. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു 2 ദിവസം നിന്റെ വീട്ടിൽ വന്ന് താമസിച്ചാലോ? കട്ടിയല്ലേ? ഹലോ, ഇടി കിട്ടുമെന്ന് പറയാൻ വിളിച്ചാണോ? നാറി. എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാന്ന് വെച്ചാൽ കയ്യിലഞ്ച് പൈസയും ഇല്ല. ആരോടാ ദൈവം ഇച്ചിരി പൈസ കടം മേടിക്കുന്നത്? തങ്കം, ഒരു 500 രൂപ ഗൂഗിൾ പേ ചെയ്യോ? ശരി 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 ശരി, ലവ് you. ഇനി കിട്ടിയ 500 കൊണ്ട് ഇടി കിട്ടാതെ മസിനഗുഡി ഒഴുങ്ങി ഊട്ടിയെങ്കിൽ ഊട്ടി. എന്റെ പൊന്ന് ചേട്ടാ, എനിക്ക് കാര്യം പിടികിട്ടി.
നീ എന്റെ പെങ്ങടെ പുറകെ നടക്കുമല്ലടാ.
തല്ലരുത്, ഞാൻ ആ കേസും വിട്ടു.
இப்ப உன்கிட்ட நிறைய காசு இருக்கு, எவ்வளவும் வாழலாம். அந்த பொண்ணோட மனசு உன்னை காப்பாத்துச்சு.
ചേട്ടൻ വെട്ട സിനിമയിലെ ഡയലോഗ് പറയാമെന്നാണോ? ടൂൾസ് എടുക്കല്ലേ ചേട്ടാ, ടൂൾസ് എടുക്കല്ലേ പ്ലീസ് ചേട്ടാ.
എന്റെ ഒരൊറ്റ ഇടിക്ക് നീ തല കറങ്ങി വീഴുവേ.
തല്ലില്ലേട്ടാ, ഞാൻ പറഞ്ഞില്ല, ഒരു അബദ്ധം പറ്റിപ്പോയതാ ചേട്ടാ.
എന്റെ ഒരൊറ്റ ഇടി.
അവിടെ ചേട്ടാ, അവിടെ അല്ല, ഇവിടെ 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 ഇവിടെ.
എന്റെ ഒരൊറ്റ ഇടിക്ക് കറങ്ങി വീണു.